Hi friends, food book Kerala ചാപ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നതൊരു ബീഫ് കട്ട്ലേറ്റാണ്. കാണാൻ നല്ല ഭംഗിയാണ്, കഴിക്കാൻ അതിലും ടേസ്റ്റായിട്ടുള്ള നല്ലൊരു ബീഫ് കട്ട്ലേറ്റാണ് ഞാൻ തയ്യാറാക്കുന്നത്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റാണെന്ന്. അപ്പോൾ നമുക്ക് താമസിക്കേണ്ട, വീഡിയോയിലേക്ക് പോകാം. ഞാനൊരു ചെറിയൊരു പൊട്ടറ്റോ ഇതേപോലെ പുഴുങ്ങിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് വേണ്ടത് ബീഫ് തന്നെയാണ്. ബീഫ് ഞാൻ ഇതേപോലെ ഒരു ചെറിയ പീസ് ബീഫ് എടുത്ത് പുഴുങ്ങി, ഉപ്പിട്ട് പുഴുങ്ങി സ്മാഷ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് വേണ്ടത് ഇതാ, അതിൻ്റെ കൂടെ ഒരു രണ്ട് മുട്ട ഇതേപോലെ ബീറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. സവാള എടുത്ത് വെച്ചിട്ടുണ്ട്, ക്യാരറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, മല്ലിച്ചപ്പ്, ഇഞ്ചി, പച്ചമുളക്, ഇത് അതുപോലെ തന്നെ കുറച്ച് പൊടികളൊക്കെ നമുക്ക് വേണം. രണ്ട് ടീസ്പൂൺ കുരുമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉപ്പെടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, ഗരം മസാല, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം നമുക്ക് വേണം. അപ്പോൾ ഞാൻ ഈ പൊട്ടറ്റോ ഒന്ന് മാഷ് ചെയ്ത് കൊടുക്കുവാണ്. നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടണം. നന്നായിട്ട് ഉപ്പിട്ട് വേവിച്ച് വെച്ചതാണ്. അപ്പോൾ അത് നന്നായിട്ട് നമുക്കൊന്ന് നല്ലതായിട്ടൊന്ന് ഉടച്ച് വെക്കാം. ഉടച്ചതിന് ശേഷം നമുക്കതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഇത് കണ്ടോ, ഞാൻ നന്നായിട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാനിത് എടുത്ത് വെച്ച സവാളയും ക്യാരറ്റും സവാളയും ക്യാരറ്റും മല്ലിച്ചപ്പും എല്ലാം തന്നെ ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളക്, ഇഞ്ചി അതെല്ലാം തന്നെ ഇട്ട് കൊടുക്കുകയാണ്. എനിക്ക് കറിവേപ്പില ഇല്ലായിരുന്നു, അതിൻ്റെ ഒരു ടേസ്റ്റിൻ്റെ ഒരു ചെറിയൊരു കുറവുണ്ട്. കറിവേപ്പില ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഞാൻ രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. രണ്ട് ടീസ്പൂൺ മാത്രം മതി, ഒത്തിരി എരിവായിരിക്കും. അപ്പോൾ രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി നമുക്ക് കട്ട്ലേറ്റിന് അത്യാവശ്യമാണ്. പിന്നെ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ബീഫും എന്താ പൊട്ടറ്റോയൊക്കെ ഉപ്പിട്ട് വേവിച്ചത് കൊണ്ട് തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ചൊരു മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടുന്നത് എന്താണെന്ന് വെച്ചാൽ ഗരം മസാലയാണ്. ഗരം മസാല നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. നല്ലൊരു ഗരം മസാലയുടെ ഒരു ടേസ്റ്റ് നന്നായിട്ട് മുന്നോട്ട് വേണം. അതുകൊണ്ട് തന്നെ ഗരം മസാല ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ നമുക്കൊരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി എന്ന് വെച്ചാൽ അധികമൊന്നും വേണ്ട, കുറച്ച് മാത്രം മതി. അപ്പം നമുക്കൊന്ന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം കൈവച്ച് വേണം ഇത് നന്നായിട്ടൊന്ന് ഇളക്കാനായിട്ട്. നന്നായിട്ട് കൈവച്ച് നല്ലോണം കുഴച്ച് നല്ല സെറ്റാക്കി എടുക്കണം. ഇത് കണ്ടോ, നന്നായിട്ട് കുഴച്ച് നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്കിത് ചെറിയ ബൗളായിട്ട് പിടിക്കാം. നമ്മുടെ കൈക്ക് കൊള്ളാവുന്ന പോലെ ബൗളായിട്ട് പിടിച്ചിട്ട് നമുക്ക് കട്ട്ലേറ്റ് ഏത് ആകൃതിയിൽ വേണേലും ഏത് ഏത് ഷേപ്പിലും നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കിയെടുക്കാം. ഞാനൊരു ഇങ്ങനെ സാധാരണ നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന ഒരു ഓവൻ ഷേപ്പിലാണ് ഞാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത്.
ഇത് കണ്ടോ, ഞാൻ നന്നായിട്ട് കട്ട്ലേറ്റ് എല്ലാം ഇതേപോലെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ഏഴ് കട്ട്ലേറ്റ് കിട്ടിയിട്ടുണ്ട്. അത്രയും ബീഫും കൊണ്ട് ഒരു ഏഴ് കട്ട്ലേറ്റ് കിട്ടുക എന്ന് പറയുന്നത് ഒരു നല്ല കാര്യം തന്നെയാണ്. അപ്പം ഞാനിതേ ഒരു കടായി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോ ബോ പിന്നെ നമ്മുടെ കട്ട്ലേറ്റും എടുത്തിട്ട് മുട്ടയിൽ മുക്കി ബ്രെഡിൽ പൊതിഞ്ഞതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണയിലിട്ട് കൊടുക്കാം. നന്നായിട്ട് മുട്ടയിലൊന്ന് നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്യണം. എന്നിട്ട് നമുക്ക് കട്ട്ലേറ്റ് നമ്മുടെ ബ്രെഡിൻ്റെ പൊടിയിൽ മുക്കണം. എന്നിട്ട് വേണം നമുക്ക് ഇതേപോലെ വെളിച്ചെണ്ണയിലേക്ക് നമ്മുടെ കട്ട്ലേറ്റ് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതേ മൂന്നെണ്ണം ഞാൻ ഇട്ട് കഴിഞ്ഞു. അപ്പം നാലാമത്തെ ഇട്ട് കഴിഞ്ഞു. എന്നിട്ട് ഇനി നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ടൊന്ന് ഒരു ഭാഗം നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇത്രയും പോരാ, എന്നാലും നന്നായിട്ടൊന്ന് എല്ലാം തന്നെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും ഒരുപോലെ മൊരിഞ്ഞ് വരണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് എല്ലാ രണ്ട് നാലെണ്ണവും തന്നെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് ഞാനിത് കണ്ടോ. നമ്മുടെ ദേഹത്തോട്ടൊന്നും എണ്ണയൊന്നും തെറിക്കാതെ വളരെ ശ്രദ്ധിച്ച് വേണം നമുക്ക് ഇത് തിരിച്ചിടാനൊക്കെ ആയിട്ട്. ഞാനിത് നാലെണ്ണം തിരിച്ചിട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തതിന് ശേഷം ദേ ഞാൻ ബാക്കിയിരുന്ന മൂന്നെണ്ണം കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നമ്മുടെ പാനിന് സ്ഥലമുള്ളതുകൊണ്ടും വെളിച്ചെണ്ണ നന്നായിട്ടുള്ളതുകൊണ്ടും ഞാൻ ആ മൂന്നെണ്ണം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇത് കണ്ടോ, ബാക്കി വന്ന എല്ലാ കട്ട്ലേറ്റും ഇപ്പോൾ ഏഴ് കട്ട്ലേറ്റും ഞാൻ ഫ്രൈ ആക്കാനായിട്ട് എണ്ണയിലിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടത് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. ഒരു ഭാഗം ഫ്രൈ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ അടുത്ത ഭാഗം കൂടെ തിരിച്ചിട്ട് കൊടുത്തു. ഇത് കണ്ടോ, നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത് കണ്ടോ, ആദ്യം ഇട്ടതൊക്കെ നമുക്കിങ്ങ് എടുക്കാം. അത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ കട്ട്ലേറ്റ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. ഒരു സെർവിങ് ബൗളിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ബീഫ് കട്ട്ലേറ്റും ചായയും ടൊമാറ്റോ സോസും ഇവിടെ റെഡിയാണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരും.
വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം അടുത്തൊരു നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരും. Thank you.